Hi guys, welcome back to my channel. ലാലിഗയിൽ നടന്ന Real Betis versus Real Sociedad മത്സരം മൂന്ന് പൂജ്യം എന്ന ഗോൾ സ്കോറിന് റയൽ ബെറ്റീസ് വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിലെ വിജയത്തോടു കൂടി ലാലിഗ പോയിന്റ് ടേബിളിൽ മുപ്പത്തിരണ്ട് പോയിന്റുമായിട്ട് എട്ടാം സ്ഥാനത്ത് റയൽ ബെറ്റീസും മുപ്പത് പോയിന്റുമായിട്ട് പതിനൊന്നാം സ്ഥാനത്ത് റയൽ സോസിഡാഡും പിന്തള്ളിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, എന്തിനാണ് റയൽ ബെറ്റീസ് റയൽ സോസിഡാഡ് പോലെയുള്ള ടീമിന്റെ റിവ്യൂ ചെയ്യുന്നത് എന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ, ആദ്യമായിട്ടാണ് ഞാൻ റയൽ ബെറ്റീസിന്റെ റിവ്യൂ ചെയ്യുന്നത്. അത് ചെയ്യാനുള്ള മെയിൻ റീസൺ ആന്റണി തന്നെയാണ്. യുണൈറ്റഡിൽ നിന്നും റയൽ ബെറ്റീസിലേക്ക് വന്നതിന് ശേഷം നാല് മാച്ചിൽ നിന്നും മൂന്ന് ഗോളും ലാലിഗ മൂന്ന് ഗോളും ഒരു അസിസ്റ്റുമാണ് ആന്റണി നേടിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അയാക്സിൽ നിന്നും മിന്നും പ്രകടനം കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ടെൻഹാഗിന്റെ ഒരൊറ്റ ഡിസിഷനാണ്, ടെൻഹാഗിന്റെ ഓവർ പ്രഷർ കൊണ്ട് മാത്രമാണ് യുണൈറ്റഡ് ആന്റണീനെ ആന്റണിയെ യുണൈറ്റഡിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ആ സമയത്ത് പോലും ഇത്രയും വലിയ ഓഫർ കൊടുത്തിട്ടും ആ സമയത്ത് അയാക്സിന്റെ കോച്ചായി തുടർന്ന കോച്ച് കോച്ചിന്റെ ഒരു ഡിസിഷൻ ആന്റണിയെ പോലെയുള്ള ഒരു താരത്തെ ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാക്സിനെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റി മൂന്ന് മില്യൺ യൂറോസിനാണ് യുണൈറ്റഡിലേക്ക് വന്നത്. ഇത്രയും നല്ലൊരു ഓഫർ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കുന്നത് വലിയൊരു അയാക്സിന്റെ ഭാഗത്ത് നോക്കുന്നതും ഒരു ഗുഡ് ഡിസിഷൻ ആയിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അങ്ങനെ ഫൈനലി യുണൈറ്റഡിലേക്ക് വരുന്നു. യുണൈറ്റഡിൽ വന്നതിന് ശേഷം ആദ്യത്തെ മൂന്നോ നാലോ മാച്ച്, ഒരു അഞ്ച് മാച്ചിനെ കൂട്ടിക്കോളും, ആ ഒരു ഫോം മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു. പക്ഷേ അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും മനസ്സിലാകാത്തൊരവസ്ഥയാണ്. പിന്നീട് പിന്നെ അയാക്സിൽ കളിച്ച ഒരു ആന്റണിയെ ഇതുവരെ ഇപ്പോൾ റയൽ ബെറ്റീസിൽ എത്തുന്ന ആ ഒരു സമയം വരെ ആരും കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു ടെൻഹാഗിന് ഒരുപാട് പ്ലേയേഴ്സിനെ അയാക്സിൽ നിന്നും ടെൻഹാഗ് ഒരുപാട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് സൈനിങ് വന്നതിന് ശേഷം യുണൈറ്റഡിന്റെ ആ ഒരു ഗെയിം പ്ലേയിൽ വലിയ രീതിയിലുള്ള റിസൾട്ടൊന്നും കൊണ്ടുവരാൻ ടെൻഹാഗിനെ കൊണ്ട് സാധിച്ചില്ല. പിന്നെ പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഏറ്റവും കൂടുതൽ തുക മുടക്കിയത് ആന്റണിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ആന്റണിയുടെ ഭാഗത്ത് നിന്നും ആ ഒരു പെർഫോമൻസ്, കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ പുള്ളി ഡച്ച് ലീഗിൽ കളിച്ചിട്ടാണ് വരുന്നത്. പ്രീമിയർ ലീഗ് പോലെ വൺ ഓഫ് the best ലീഗിലേക്ക് വരുന്ന സമയത്ത് ഒന്ന് കണക്റ്റ് ആവാൻ വേണ്ടി എങ്ങനെ പോയാലും കുറച്ചൊരു സമയമെടുക്കും. പക്ഷേ യുണൈറ്റഡ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് റിസൾട്ട് വേണം. കാരണം ഒരുപാട് എമൗണ്ട് അവിടെ അവരെ സ്പെൻഡ് ചെയ്തു. ആ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ഒരുപാട് എമൗണ്ട് അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അത്രയും സഡൻ ആയിട്ടുള്ള റിസൾട്ടാണ് യുണൈറ്റഡ് ഫാൻസ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു പ്രഷർ ആൻ്റണിയുടെ തലയിൽ നല്ല പോലെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷം ടെൻഹാഗിനെ സാക്ക് ചെയ്യുന്നു. ടെൻഹാഗിന് ശേഷം നെസ്റ്റൽ റോയ് വരുന്നു. നെസ്റ്റൽ റോയ് പിന്നെ നാല് മത്സരം മാത്രമാണ് കോച്ചായിട്ടുണ്ടായിരുന്നത്. ആ സമയത്തും ആൻ്റണിക്ക് വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല. നെസ്റ്റൽ റോയ് പോയതിന് ശേഷം റൂബൻ അമോറിം വരുന്നു. റൂബൻ അമോറിം വന്നതിന് ശേഷവും മാൻസൺ മൗണ്ടിന് വരെ അവസരങ്ങൾ കൊടുത്തിട്ടും മാൻസൺ മൗണ്ട് വന്ന ആ ഒരു സമയം തൊട്ടിട്ട് ഇന്ന് വരെ ഇഞ്ചുറി ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. മൗണ്ടിന് മൗണ്ടിന് വരെ അവസരം കൊടുത്തിട്ടും ആൻ്റണിയെ ജസ്റ്റ് അവസാന സമയത്ത് ഒരു രണ്ടോ മൂന്നോ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം, എനിക്കൊന്ന് ഏതോ ഒന്നോ രണ്ടോ കളി കളിയിൽ മാത്രമാണ് ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് ആ ഒരു സമയത്ത് തന്നെ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഓവർ പ്രഷർ ആ സമയത്ത് തന്നെ ആൻ്റണി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ട്രോൾസും ഒരുപാട് വിമർശനം, മെൻ്റലി ടോട്ടലി ഡൗൺ ആയി. പുള്ളിക്കിനെ ഓവർകം ചെയ്ത് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കിട്ടുന്ന ആ ഒരു സമയത്ത് ഒരു പത്തോ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് വലിയ രീതിയിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനും അല്ല ഒരു ഒന്നോ രണ്ടോ മാച്ചിൽ ആദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഓവർ ടെൻഷൻ, ഓവർ പ്രഷർ കൊണ്ട് പുള്ളിക്ക് ആ ഒരു ഫോമിലേക്ക് വരാൻ സാധിച്ചില്ല എന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത്രയും പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടും ഇത്രയും സ്ട്രഗിൾ അനുഭവിച്ചിട്ടും ഇതുവരെ പുള്ളി യുണൈറ്റഡ് ഒരു കോച്ചിനെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താരത്തിനെയോ യാതൊരു വിധത്തിലുള്ളൊരു കംപ്ലൈൻ കംപ്ലൈൻറ്റും പറയാൻ നിന്നിട്ടില്ല എന്നുകൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഫൈനലി ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ടീംസിൻ്റെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ആൻ്റണിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ പറ പറയുണ്ടായിരുന്നത്. പക്ഷേ ആൻ്റണി ചൂസ് ചെയ്തത് റയൽ ബെറ്റീസിലാണ്. റയൽ ബെറ്റീസിലേക്ക് വന്നതിന് ശേഷമാണ് പുള്ളി ഒന്ന് ഫ്രീ ആയത്, ഫ്രീ ബേർഡായി എന്ന് തന്നെയാണ്. കാരണം ഒരു ടെൻഷനും ഇല്ല. റയൽ ബെറ്റീസിനെ സംബന്ധിച്ചിടത്തോളം ഓവർ പ്രഷർ ഇല്ലാത്ത ഒരു ടീമാണ്. ഓവർ പ്രഷർ ഇല്ല മീൻസ് ഒരു ടോപ്പ് ടെന്നിൽ വന്നാൽ പോലും ഓക്കെയാണ്, അങ്ങനെയുള്ളൊരു ക്ലബ്ബാണ്. ആ ക്ലബ്ബിൽ വന്നതിന് ശേഷമാണ് ആൻ്റണി ഇപ്പോൾ പഴയ ഒരു പ്രൈം ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എത്ര വലിയ ലീഗിൽ നിന്ന് ചെറിയ ലീഗിലേക്ക് പോയാലും, for example Karim Benzema Ballon d'Or നേടിയതിന് ശേഷമാണ് അൽ ഇത്തിഹാദ് സൗദിയിലേക്ക് ടോപ്പ് ഫൈവ് ലീഗിൽ പോലും ഇല്ലാത്ത ഒരു ലീഗിലേക്കാണ് പോയത്. പോയ ഒരു സീസൺ വമ്പൻ ഫ്ലോപ്പായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു സീസണിൽ തന്നെ മൂന്നോ നാലോ ഗോൾസോ അത്ര മാത്രമാണ് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എംബാപ്പെ എംബാപ്പെ വന്ന ആ ഒരു സമയത്തും ഇതുപോലെ ഓവർ പ്രഷറായിരുന്നു റയൽ മാഡ്രിഡ്. ഒരു ഒന്ന് ആദ്യം എംബാപ്പനെ സംബന്ധിച്ചിടത്തോളം ഒരു സീസൺ വരുമെന്ന് പറഞ്ഞിട്ട് എല്ലാ മാഡ്രിഡ് ഫാൻസിനും ത്രീ ജി ആക്കിയതാണ്. അങ്ങനെ ഒരുപാട് കാത്തിരിപ്പിന് ശേഷമാണ് രാജമോൻ റയൽ മാഡ്രിഡിലേക്ക് വന്നത്. വന്ന ആ ഒരു സമയത്ത് എനിക്കൊന്ന് അഞ്ചോ ആറോ മാസം ആ ഒരു പി എസ് ജിയിൽ കളിച്ചിരുന്ന അവർ എംബാപ്പേനെ കാണാൻ വേണ്ടി സ അതിന്റെ ഒരു എനിക്കൊന്നൊരു ഫിഫ്റ്റി പോലും ഇല്ല, ഒരു തേർട്ടി പെർസെൻറ്റേജ് പെർഫോമൻസ് പോലും എംബാപ്പയുടെ കരിയർ എൻഡ് എന്ന് വരെ ഒരുപാട് റയൽ മാഡ്രിഡ് ഫാൻസ് ആയാലും അത് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. അത് ക്ലബ്ബ് പ്രത്യേകിച്ച് ആ മെൻഷൻ ചെയ്ത് പറയുന്നില്ല, എല്ലാവരും മനസ്സിലാക്കിക്കോളൂ. ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. എല്ലാവരും ഇതുപോലെ ഒരു ട്രോൾ മെറ്റീരിയൽ ആക്കാൻ വേണ്ടി തന്നെ നോക്കിയൊരു താരം തന്നെയാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു വർഷത്തിന് ശേഷമാണ് എംബാപ്പെ ഇപ്പോൾ ഒരു പ്രൈം ഫോമിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു എത്ര വലിയ ലീഗോ എത്ര ചെറിയ ലീഗോ ആയിക്കോട്ടെ, ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ക്ലബ്ബോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ക്ലബ്ബോ ആയിക്കോട്ടെ, വന്നു കഴിഞ്ഞാൽ സെറ്റാവാൻ വേണ്ടിയിട്ട് എങ്ങനെ പോയാലും കുറച്ചൊരു സമയമെടുക്കും. അപ്പോൾ ഇതാണ് ഞാൻ ഈ ഒരു റയൽ ബെറ്റീസിന്റെ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ. ഒരിക്കലും ഈ ഒരു വിമർശനം ഒന്നും ഡിസേർവ്ഡ് ആയിരുന്നില്ല ആന്റണി. ബ്രസീലിൽ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ കൂടിയാണ് ആന്റണി. വേറൊരു കാര്യം പറയാനുള്ളത്, ഗാരത് ബെയിൽ പോയതിന് ശേഷം ഓൾമോസ്റ്റ് അയാക്സിൽ നിൽക്കുന്ന സമയത്താണ്, അയാക്സിൽ കിട്ടില്ല പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് റയൽ മാഡ്രിഡ് ഫാൻസ് ഗ്രൂപ്പിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും സെലക്ട് ചെയ്തൊരു പ്ലെയറാണ് ആന്റണീനെ. റയൽ മാഡ്രിഡിൽ കൊണ്ടുപോകാൻ വരികയാണെങ്കിൽ ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെ ആയിരിക്കും. അത്രയും ആഗ്രഹിച്ച ഒരു പ്ലെയർ ആയിരുന്നു. പക്ഷെ ഇത് ഇത്രയും ഒരുപാട് വിമർശനം കണ്ട സമയത്ത് പേഴ്സണലി എനിക്ക് ഒരുപാട് ഫീൽ ആയത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോയിൽ എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.